ഒരുപാടധികം പ്രത്യേകതകളുള്ള മാനേജറാണ് ഹോസെ മൗറിഞ്ഞോ. പലരുടെയും ഫേവററ്റ് മാനേജറല്ല ഹോസെ മൗറിഞ്ഞോ. എന്നാൽ മൗറിഞ്ഞോ സ്വയം വിശേഷിപ്പിച്ചതുപോലെ the special one അത് ഹോസെ മൗറിഞ്ഞോ തന്നെയാണ്. പോർച്ചുഗലിലെ ലിസ്ബണിൽ ജനിച്ചിട്ടുള്ള മൗറിഞ്ഞോ തന്റെ അച്ഛൻ ഫിലിക്സ് മൗറിഞ്ഞോയുടെ അതേ പാത പിന്തുടരാനാണ് ഫുട്ബോളിലേക്ക് വന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഹോസെ മൗറിഞ്ഞോ അത്ര മിടുക്കനായിട്ടുള്ള താരമായിരുന്നില്ല. പലപ്പോഴും ഒരു നിരാശനായിട്ടുള്ള താരമായിരുന്നു ഹോസെ മൗറിഞ്ഞോ. എന്നാൽ പോർച്ചുഗലിലെ ലിസ്ബൺ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം സ്പോർട്സ് സയൻസ് പഠിച്ചു. പിന്നീട് തന്റെ അച്ഛനോടൊപ്പം സഹപരിശീലകനായി ചുമതലയേറ്റു. ശേഷം വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പോർച്ചുഗൽ ക്ലബ്ബായിട്ടുള്ള സ്പോർട്ടിംഗ് സി പിയുടെ മാനേജറായി ഇംഗ്ലീഷ് മാനേജറായിട്ടുള്ള ബോബി റോബ്സന്റെ തർജ്ജമക്കാരനായി. പിന്നീട് അദ്ദേഹം ബോബി റോബ്സന്റെ അസിസ്റ്റന്റ് മാനേജറായി ചുമതലയേറ്റു. സത്യത്തിൽ മൗറീഞ്ഞോ ഒരു പരിഭാഷകൻ മാത്രമായിരുന്നില്ല, ഒരു തന്ത്ര വിദ്യാഭ്യാസി കൂടിയായിരുന്നു. പിന്നീട് സർ ബോബി റോബ്സൺ ബാഴ്സലോണയ്ക്ക് ചേക്കേറിയപ്പോൾ ഹോസെ മൗറീഞ്ഞോയെ തന്നെ അസിസ്റ്റന്റ് മാനേജറാക്കി. സത്യത്തിൽ ബാഴ്സലോണയ്ക്ക് ചേക്കേറിയ ഹോസെ മൗറീഞ്ഞോ അവിടെ നിന്ന് ഒരു തന്ത്രശാലിയായിട്ടുള്ള മാനേജറിലേക്ക് പരകായ പ്രവേശം നടത്തുകയായിരുന്നു. അന്നത്തെ യുവതാരമായിരുന്ന സാക്ഷാൽ റൊണാൾഡോ നസീറിയോ ബാഴ്സയിൽ കളിക്കുമ്പോൾ പലപ്പോഴും ഹോസെ മൗറീഞ്ഞോയ്ക്കും ചെവി കൊടുത്തിരുന്നു. പിന്നീട് ലൂയി വാൻഗാൾ ബാഴ്സലോണയുടെ മാനേജറായി വന്നപ്പോഴും ഹോസെ മൗറീഞ്ഞോയെ തന്നെ അസിസ്റ്റന്റ് മാനേജറായി നിയമിക്കുകയായിരുന്നു. മൗറിഞ്ഞോ ലൂയി വാൻഗാളിന്റെ അസിസ്റ്റന്റായി ചുമതലയേറ്റ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് ലൂയിസ് എൻറിക്കെ, പെപ് ഗാർഡിയോളെ പോലെയുള്ളവർ. അദ്ദേഹം പരിശീലിപ്പിക്കുന്നതോ ചാവി ഹെർണാണ്ടസ്, റിവാൾഡോ പോലെയുള്ള താരങ്ങൾ. പിന്നീട് മൗറിഞ്ഞോ ആകട്ടെ പോർച്ചുഗൽ ക്ലബ്ബായിട്ടുള്ള ബെൻഫിക്കയുടെ മാനേജറായി. ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് അദ്ദേഹം അവിടുന്ന് ഉടൻ തന്നെ രാജിവെച്ചു. അവിടുന്ന് ജോസെ മൗറിഞ്ഞോ ചെന്നുപെട്ടതാകട്ടെ എഫ് സി പോർട്ടോ എന്ന പോർച്ചുഗീസ് ക്ലബിലേക്ക്. ഈ ഒരു തീരുമാനം സാക്ഷാൽ ജോസെ മൗറിഞ്ഞോയുടെ തലവര തന്നെ മാറ്റിയെന്ന് വേണം പറയാൻ. പക്ഷേ രണ്ടായിരത്തി രണ്ടിൽ മൗറിഞ്ഞോ എഫ് സി പോർട്ടോയുടെ മാനേജറാകുമ്പോൾ പോർട്ടോ ആകട്ടെ പോർച്ചുഗീസ് ലീഗിൽ അഞ്ചാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് സീസണിലെ യൂറോപ്പ ലീഗ് സ്വന്തമാക്കുന്നു എഫ് സി പോർട്ടോ. പിന്നീട്.